നമസ്കാരം. Gallery of nature YouTube channel കൂട്ടായ്മയുടെ മിഷൻ AD ക്യാമ്പയിനിൻ്റെ ഭാഗമായി കോട്ടൂർ ഗീതാഞ്ജലി ഗ്രന്ഥശാലയിൽ നടത്തിയ അവധിക്കാല സെമിനാർ ഉദ്ഘാടനം ചെയ്ത പ്രശസ്തയായ കേരളത്തിലെ ഏക ലൈസൻസ്ഡ് പാമ്പ് പിടുത്തക്കാരിയും ബീറ്റ് forest ഓഫീസറുമായ roshni വിദ്യാർത്ഥികളോട് സംസാരിക്കുന്നു.
പാമ്പെന്ന് പറഞ്ഞിട്ട് പാമ്പെന്ന് പായെന്ന് പറയുന്ന മുമ്പേ ഓടുവാണ്. എന്തിനാണെന്ന് വെച്ചാൽ എനിക്കറിഞ്ഞൂടാ. എൻ്റെ അനുഭവത്തിൽ അതെന്നെ ഇതുവരെ ഉപദ്രവിച്ചിട്ടില്ല. അത് ഉപദ്രവിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിനെ ആവശ്യമില്ലാതെ നമ്മൾ അങ്ങോട്ട് പ്രകോപിപ്പിക്കുവാണെങ്കിൽ അത് ഉപദ്രവിക്കും. അല്ലെങ്കിൽ ഒരു പാമ്പിനെ കണ്ടാൽ ഇങ്ങനെ തലയും പറിച്ച് നാല് കാലും പറിച്ച് ഓടേണ്ട ഒരു കാര്യവുമില്ല. അതാ നമ്മളെ ഇങ്ങോട്ട് വന്ന് ഒരു കൊത്തു കൊത്തിയിട്ട് പോവാമെന്ന് ഒരു പാമ്പും വിചാരിക്കൂല. നമ്മളറിയാതെ ചവിട്ടുകയോ അതിനെ ഏതെങ്കിലും രീതിയിൽ അതിൻ്റെ ബോഡിക്ക് എന്തെങ്കിലും വേദന ഉണ്ടാക്കുന്ന എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മാത്രമേ അത് ഉപദ്രവിക്കുകയുള്ളൂ. പിന്നെ നിങ്ങൾ നേരത്തെ പറഞ്ഞ ആ പാമ്പിനെ പിടിക്കുന്ന പുള്ളിക്കൊക്കെ ഒത്തിരി, എനിക്കൊന്ന് 36 തവണയും കൊണ്ട് പുള്ളിക്ക് snake ബൈറ്റ് കിട്ടിയിട്ടുണ്ട്. അതിന് കാരണം ഇത് തന്നെ. ലാസ്റ്റ് പുള്ളിക്ക് കോട്ടയത്ത് വെച്ച് snake ബൈറ്റ് കിട്ടുമ്പോഴാണ് എൻ്റെ വീഡിയോ വൈറലാവുന്നത്. കാരണം നമ്മൾ എന്തുവാണ്, വനംവകുപ്പ് സയൻറ്റിഫിക് ആയിട്ടുള്ള രീതിയിൽ പാമ്പിനെ എടുക്കുന്നു, പുള്ളി അല്ലാതെ എടുത്ത് ഷോ കാണിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ വീഡിയോ വൈറലായി. അതിന് ശേഷമാണ് ഞാനും അറിയപ്പെട്ടു തുടങ്ങുന്നത്. അന്ന് പുള്ളി ഇങ്ങനെ എന്തുവാണ് പാമ്പിനെ എടുത്ത് കാണിച്ചിട്ട് ചാക്കിനകത്ത് കയറ്റുമ്പോൾ അതിന് ഭ്രാന്ത് പിടിച്ചത് തുടയിൽ കടിക്കുമായിരുന്നു. അങ്ങനെയാണെങ്കിൽ അത് കടിക്കൂ. ശരിക്കും മൂർഖനൊന്നും വെറും നിരുപദ്രവകാരിയായ ഒരു ജീവിയാണ്. രാജവെമ്പാലയൊന്നും കടിക്കാറേ ഇല്ല. ലോകത്ത് തന്നെ രണ്ടേ രണ്ട് മരണം, അതിൽ ഒരു മരണം മ്യൂസിയത്ത് അയാൾ പോയി വാങ്ങിച്ചതാണ്. മീൻസ് അയാൾ സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി രാജവെമ്പാലയെ പോയി ഉപദ്രവിച്ചിട്ട് ബൈറ്റ് വാങ്ങിയതാണ്. രാജവെമ്പാല ഉപദ്രവിക്കില്ല. ഇവിടെ കോട്ടൂരിൽ നിന്ന് കഴിഞ്ഞ മാസം കൊണ്ട് ഒരു രാജവെമ്പാലയെ പിടിച്ചായിരുന്നു. നമുക്ക് അധികം ഇല്ലാത്ത പാമ്പാണ് രാജവെമ്പാല. അതുകൊണ്ട് ഈ പറയുന്ന പാമ്പ് രാജവെമ്പാലയൊക്കെ വളരെ സാധുവാണ്. പിന്നെ അതിന് അതിൻ്റെതായ ഓരോ ജീവിക്കും അതിൻ്റെതായ കുറച്ചത് കൊടുത്തിട്ടുണ്ട് നമ്മളെ പേടിക്കാൻ വേണ്ടി. രാജവെമ്പാലയ്ക്ക് 18 അടി മുതൽ 20 അടി വരെ നീളമുണ്ട്. അപ്പൊ ഞാൻ മുന്നിൽ ചെന്ന് നിൽക്കുവാണെങ്കിൽ എൻ്റെ ഹൈറ്റിൽ 6 അടി 7 അടി ഹൈറ്റിൽ എണീറ്റ് നിൽക്കാനുള്ള കഴിവ് രാജവെമ്പാലയ്ക്കുണ്ട്. അത് കാണുമ്പോൾ തന്നെ നമ്മുടെ കിളി പോവും. പിന്നെ നമ്മളതിനെ ഒന്നും ചെയ്യാൻ പോവില്ല, അത് നമ്മളൊന്നും ചെയ്യാനും വരില്ല. അത് അതിൻ്റെ വഴിക്കങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഏത് ജീവിയായാലും അതുപോലെയാണ്. ഒരിക്കലും നമ്മളെ ഇങ്ങോട്ട് വന്ന് ഉപദ്രവിക്കില്ല. നമ്മൾ അങ്ങോട്ട് ഉപദ്രവിച്ചാൽ മാത്രമേ ഉപദ്രവിക്കുകയുള്ളൂ. അതുകൊണ്ട് പരിസ്ഥിതിയെയും വന്യജീവികളെയും സംരക്ഷിക്കാനുള്ള ചുമതല ശരിക്കും നമ്മളെക്കാൾ കൂടുതൽ കുഞ്ഞുങ്ങളാണ്. ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ട്. ഒരുപാട് വന്യജീവികൾ പുറത്തിറങ്ങുന്നുണ്ട്. കരടിയാണ് വെള്ളങ്ങാട് നിന്ന് കിട്ടിയത്. എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചാൽ ശരിക്കും അറിഞ്ഞുകൂടാ. ഇത്രയും ദൂരെ അഗസ്ത്യാർകൂടവും എല്ലാം കിടക്കുന്നത് ഒരുപാട് ദൂരെയാണ്. പക്ഷെ ഇപ്പൊ പാലോടൊക്കെ കരടി ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ ശരിക്കും വന്യജീവികൾ പുറത്തിറങ്ങുന്നത് വനത്തിനുള്ളിൽ അവയ്ക്കുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്. അതുകൊണ്ട് എന്താണ് വനത്തെയും വന്യജീവികളെയും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം കൂടി നമ്മുടെ വരുന്ന തലമുറയ്ക്ക് തീർച്ചയായിട്ടും ഉണ്ട്.